അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മനുഷ്യജീവനു വില നൽകാൻ ഭൂമിക്കൊരു കുട ചൂടാം. മഹത്വമേറും നമ്മുടെ മണ്ണിൻ കാവൽ ഭടന്മാരാവാം. മനുഷ്യജീവനു വില നൽകാൻ ഭൂമിക്കൊരു കുട ചൂടാം. മഹത്വമേറും നമ്മുടെ മണ്ണിൻ കാവൽ ഭടന്മാരാവാം. സമരമെന്നാലുച്ചപ്പാടുകളല്ല, സമരമെന്നാലുച്ചപ്പാടുകളല്ല. ധർമ്മം പൂക്കാൻ മർമ്മം നോക്കി ചൂണ്ടുവിരലാലരുത് മതി. ധർമ്മം പൂക്കാൻ മർമ്മം നോക്കി ചൂണ്ടുവിരലാലരുത് മതി. മനുഷ്യ ജീവനു വില നൽകാൻ ഭൂമിക്കൊരു കുട ചൂടാം. മഹത്വമേറും നമ്മുടെ മണ്ണിൻ കാവൽ ഭടന്മാരാവാം. പരിസ്ഥിതിയുടെ ഹരിതാപസ്ഥിതി പരിതാപസ്ഥിതിയാക്കുകയോ ഭൂമിക്കൗതാതാക്കി നിർത്തിയ മലകളിടിച്ച് നിരത്തുകയോ. പരിസ്ഥിതിയുടെ ഹരിതാപസ്ഥിതി പരിതാപസ്ഥിതിയാക്കുകയോ ഭൂമിക്കൗതാതാക്കി നിർത്തിയ മലകളിടിച്ച് നിരത്തുകയോ. വികസനമെന്നൊരു മായാജാലം പണക്കൊതിയുടെ ഇന്ദ്രജാലം. വികസനമെന്നൊരു മായാജാലം പണക്കൊതിയുടെ ഇന്ദ്രജാലം. നിശബ്ദമായ മരണമണിയോ മുല്ലപ്പെരിയാറ്. നിതാന്ത ജാഗ്രത പറയാനിവിടെ നമ്മളല്ലാതാര്, പറയൂ നമ്മളല്ലാതാര്. ധാർമ്മിക വിപ്ലവ പോരാളികളെ നമ്മളല്ലാതാര്. സമരമെന്നാലുച്ചപ്പാടുകളല്ല, സമരമെന്നാലുച്ചപ്പാടുകളല്ല. ധർമ്മം പൂക്കാൻ മർമ്മം നോക്കി ചൂണ്ടുവിരലാലരുത് മതി. ധർമ്മം പൂക്കാൻ മർമ്മം നോക്കി ചൂണ്ടുവിരലാലരുത് മതി. മനുഷ്യ ജീവനു വില നൽകാൻ ഭൂമിക്കൊരു കുട ചൂടാം. മഹത്വമേറും നമ്മുടെ മണ്ണിൻ കാവൽ ഭടന്മാരാവാം. കലികേറും കൗമാരം നമ്മുടെ കണ്ണ് പതിഞ്ഞോ, കാമ്പില്ല മതനിരാസം വാഴും നമ്മളറിഞ്ഞോ. കലികേറും കൗമാരം നമ്മുടെ കണ്ണ് പതിഞ്ഞോ, മതനിരാസം വാഴും നമ്മളറിഞ്ഞോ. കുറുന്നു ചുണ്ടിൽ പുകഞ്ഞു പിന്നെ കരഞ്ഞു പാഞ്ഞിന്ന്, വകഞ്ഞു മാറ്റാൻ കിണഞ്ഞു നോക്കി കുഴഞ്ഞു വീഴുന്ന്. കുറുന്നു ചുണ്ടിൽ പുകഞ്ഞു പിന്നെ കരഞ്ഞു പാഞ്ഞിന്ന്, വകഞ്ഞു മാറ്റാൻ കിണഞ്ഞു നോക്കി കുഴഞ്ഞു വീഴുന്ന്. പുതുതലമുറ തൻ വാഗ്ദാനം പെരുവഴിയാകും അറിയുക നാം. പുതുതലമുറ തൻ വാഗ്ദാനം പെരുവഴിയാകും അറിയുക നാം. സമരപ്പന്തലിൽ നമ്മൾ തോറ്റ ചരിത്രം കേട്ടിട്ടുണ്ടോ? സത്യസബീലിൻ വഴികാട്ടികളെ നമ്മൾ ജയിക്കും പൊരുതാം. സമരപ്പന്തലിൽ നമ്മൾ തോറ്റ ചരിത്രം കേട്ടിട്ടുണ്ടോ? സത്യസബീലിൻ വഴികാട്ടികളെ നമ്മൾ ജയിക്കും പൊരുതാം. നിതാന്ത ജാഗ്രത പറയാനിവിടെ നമ്മളല്ലാതാര്? പറയൂ നമ്മളല്ലാതാര്? ധാർമ്മിക വിപ്ലവ പോരാളികളെ നമ്മളല്ലാതാര്? സമരമെന്നാൽ ഉച്ചപ്പാടുകളല്ല, സമരമെന്നാൽ ഉച്ചപ്പാടുകളല്ല. ധർമ്മം പൂക്കാൻ മർമ്മം നോക്കി ചൂണ്ടുവിരലാലരുത് മതി. ധർമ്മം പൂക്കാൻ മർമ്മം നോക്കി ചൂണ്ടുവിരലാലരുത് മതി. മനുഷ്യജീവനു വില നൽകാൻ ഭൂമിക്കൊരു കുട ചൂടാം. മഹത്വമേറും നമ്മുടെ മണ്ണിൻ കാവൽ ഭടന്മാരാവാം. മനുഷ്യജീവനു വില നൽകാൻ ഭൂമിക്കൊരു കുട ചൂടാം. മഹത്വമേറും നമ്മുടെ മണ്ണിൻ കാവൽ ഭടന്മാരാവാം. അസ്സലാമു അലൈക്കും.